ഹലോ ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു ഗൈസ്? അപ്പോൾ നമുക്ക് ഞാനൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ബോറടിക്കാതെ അങ്ങനെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമല്ലോ കേട്ടോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യതാ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുട്രാളം പറയും കേട്ടോ, അത് ഈ തമിഴ്നാട്ടിൽ കോവൈ ഈ കുട്രാളം പറയണേ കേട്ടിട്ടുണ്ടോ? അവിടേക്കാണ് ഈ ഒരു പോക്ക് കേട്ടോ. മഴക്കാലാണ്, പക്ഷേ നല്ല വെയിലാണ് കേട്ടോ. 4-5 ദിവസമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ അവിടെ പോയാൽ വെള്ളം നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞങ്ങാണ്ടുള്ള പോക്കാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഒരു തവണ പോയിട്ടുണ്ട്. പോയിട്ട് അങ്ങോട്ട് അലോടല്ല, വഴി അങ്ങോട്ട് പോകാൻ പാടില്ല, ക്ലോസ് ആയി എന്നും പറഞ്ഞങ്ങാണ്ട് അന്ന് ഞങ്ങൾ റിട്ടേൺ തിരിച്ച് അങ്ങനെ ഈ സ്ഥലമൊക്കെ പോയി അങ്ങനെ വീട്ടിലോട്ട് പോയി. ഇതിപ്പോൾ ഈ വെയിൽ കണ്ടോണ്ട് എന്തായാലും ഉള്ളിൽ കയറാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണ് ഈ ഒരു പോക്ക് കേട്ടോ. അപ്പോൾ ഇതാ പോണ വഴിക്ക് നല്ല വൈബാണ് കേട്ടോ. കേരളത്തിന്റെ ഒരു ലുക്കാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. മറ്റുള്ളിടത്തൊക്കെ ഭയങ്കര വെയിലല്ലേ, കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ മരങ്ങളും തെങ്ങുകളും വാഴകളും എല്ലാം അതുമായിട്ട് ഒരു ചെറുതായിട്ടൊരു ചെറുതായിട്ടല്ല നന്നായിട്ടൊരു കേരളത്തിന്റെ ലുക്കാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ എത്തിയപ്പോൾ കുറേ പേരുണ്ട് എന്റെ പഠിച്ചോനെ. അങ്ങനെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വരണം കേട്ടോ. ഉച്ചക്ക് 1 മണിക്ക് ശേഷം ഉള്ളിലോട്ട് അലോഡില്ല കേട്ടോ. അങ്ങനെ ഉണ്ട്. 5 മണിക്ക് അവിടെ ക്ലോസ് ആക്കും, പുറത്ത് ഇറക്കി വിടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതും രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നേരെ ഇവിടെ വന്നേ. നല്ല വെയിൽ കണ്ടപ്പോൾ വന്നതാണ്. അപ്പോൾ അവിടെ കുറേ വണ്ടികളൊക്കെ കണ്ട് ആ വണ്ടികളോടൊക്കെ ഇങ്ങനെ തിരിച്ചു പോകാൻ പറയുന്നു. അവിടേക്ക് അലോഡല്ല, റെഡാണ്, ഭയങ്കര വെള്ളമാണ്, അതുകൊണ്ട് പോകാൻ പറ്റൂല, ലീവാണ് പറഞ്ഞിട്ട്. അപ്പോൾ ലീവാണ് പറഞ്ഞപ്പോൾ അവിടെ ഒരു എന്താ മിലിറ്ററിത്തെ ഒരു ഇക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞു പോവാൻ ഇങ്ങനെ പറഞ്ഞ് കൈകൊണ്ടാക്കി. കുറേ കാറ് വന്ന് ഇങ്ങനെ തിരിച്ചു പോകണു, വണ്ടികൾ വന്ന് തിരിച്ചു പോകണു. എന്തെന്ന് വെച്ചാൽ ഇവിടെ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. ആ ഒരു വാട്ടർ ഫാൾസ് എന്താണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫോണിൽ കണ്ടൊരു പരിചയത്തിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കാണണം കാണണമെന്നില്ല ഒറ്റ മോഹമായിട്ടാണ് ഈ ഒരു രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നത് കേട്ടോ. അങ്ങനെ ദാ കുറേ അങ്ങനെ അതും പാളിപ്പോയി എന്റെ ഗൈസ്. അങ്ങനെ ദാ കുറേ കുരങ്ങന്മാരെ കണ്ടു, അല്ലാതെ ഒന്നും നടന്നില്ല. അങ്ങനെ ദാ നിനക്ക് ഭാഗ്യല്ലടി, ഇനി എന്താണെന്ന് പറഞ്ഞു. എന്നാലും ഇനിയും ഉണ്ടല്ലോ ടൈം, നമുക്ക് പിന്നെയും വരാൻ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. സങ്കടത്തോടെ പോവാണ്. അപ്പോൾ കുറച്ച് കുരങ്ങന്മാരെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച്. കുരങ്ങന്മാരേ ഉള്ളൂ, എപ്പോൾ വന്നാലും ഇവിടെ ഫ്രീ ആയിട്ട് കണ്ട് കാണാം. പക്ഷേ ഈ ഒരു ഫാൾസിന്റെ ഉള്ളിലോട്ട് എത്രയും കിലോമീറ്റർ ഉള്ളിൽ പോകണം കേട്ടോ. ഇവിടെയാണ് അതിന്റെ എന്താ ബോർഡ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തുങ്ങാണ്ട് ഉള്ളിലോട്ട് കുറേ എത്ര കിലോമീറ്റർ പോകണം കേട്ടോ. ഉള്ളിലോട്ട് മലൻ്റെ ചോട്ടിലേക്ക് പോകണം. അപ്പോൾ ഇവിടെയാണ് മെയിൻ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കൊരങ്ങനോടൊക്കെ സ്വത്തുവിന് കാണിച്ചു കൊടുത്തു. സ്വത്ത് കണ്ടോ കൊരങ്ങനെ കണ്ട, ഞാൻ അതിനും മേലെ കേട്ടോ. അങ്ങനെ ഇതാ കൊരങ്ങനെയും കണ്ടേ ഭാഗ്യമില്ലാന്നും പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭാഗ്യമില്ലാന്നും പറഞ്ഞങ്ങാണ്ട് ഇക്ക അങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെന്നും ഭാഗ്യക്കേട്, നമുക്ക് ഇനിയും വരാമല്ലോ, 35 കിലോമീറ്റർ അല്ലേ ഉള്ളൂ ഗ്യാപ്പ്. അങ്ങനെയും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. ഇക്ക അങ്ങനെയാണ് കേട്ടോ. ഇക്കൊരു എവിടെയും വിളിച്ചാൽ അങ്ങനെ പെട്ടെന്ന് അങ്ങ് പോരില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ആണ് കേട്ടോ. ഇതെന്തോ തോന്നിയിട്ട് വെയിലും കണ്ട് അന്ന് ലീവായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും പാളിപ്പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുരങ്ങനെയും കണ്ട് അങ്ങനെ വീട്ടിലോട്ട് പോവാനായിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ ഇതാ പോണ വഴിക്ക് കുരങ്ങന്മാരില്ലേ, വണ്ടിയിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ എടുത്ത് പോകും കേട്ടോ. കണ്ടോ ഒരു കുരങ്ങനെ മണ്ടണോ എന്തോ ഒരു ബൈക്കിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടാണ് ആ ഒരു മണ്ടലിട്ടാ. അങ്ങനെ കവറാന്ന് തോന്നണേ, എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും വണ്ടിയിലൊന്നും വെക്കണ്ടെന്നും പറഞ്ഞങ്ങാണ്ട് വീട്ടു ചാവിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കീസിലൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ റെഡിയായി പോകാൻ വേണ്ടി നിന്നതായിരുന്നു. പക്ഷെ പാളിപ്പോയിട്ടോ. നല്ല സ്പീഡൊന്നുമില്ല കേട്ടോ, സ്പീഡൊന്നുമില്ല കേട്ടോ.
നീ വാ. ഞാൻ ഇങ്ങട്ടെ.
ഞാൻ ചെരുപ്പ് ഊരട്ടെ, ചെരുപ്പ് പോയാൽ കിട്ടില്ല.
ഞാൻ ഇങ്ങ് വായോ.
ഇറങ്ങണില്ല ഉണ്ടോ?
എങ്ങനെയുണ്ട്?
എന്നാ ഇറങ്ങേ, ഇറങ്ങേ. അല്ലാ രസണ്ടാ വെയിലും ഈ വെള്ളം നല്ല ഐസ് കട്ട പോലെയല്ല തണുപ്പ് കേട്ടോ. മലയിന്ന് വരുന്ന വെള്ളല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. വിറകൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ സംഭവം കണ്ടാ.
അപ്പത്തേക്ക് പോന്ന പോലെ.
അപ്പൊ ഞങ്ങള് ഹായ് ഗേസ്, അപ്പൊ ഞങ്ങളിതാ കോവിക്കുട്ടാളം വന്നിട്ടോ. പക്ഷെ ഉള്ളിലോട്ട് അലോടല്ല, ഭയങ്കര വെള്ളത്തരേ. അപ്പൊ അവിടെ ക്ലോസ് ആണ്. അപ്പൊ ഞങ്ങളവിടെ ഒരു ചെറുതായിട്ടൊരു വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ പ്രാവശ്യം പാളിപ്പോയി. അന്നൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈശോയിൽ പോയിട്ട് അങ്ങനെ വീട്ടിലോട്ട് പോയി. ഇന്ന് വന്ന് ഇനിയിപ്പോ പോവാണ് കേട്ടോ വീട്ടിലേക്ക്.
നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ കുരങ്ങന്മാരെ കണ്ടോ, ഉള്ളിലോട്ട് അലോഡില്ല കേട്ടോ. ഓഫീസർമാർക്ക് മാത്രമുള്ളൂ അലോഡ്, ഞമ്മക്ക് അലോഡില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ സ്വത്തും അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ, സ്വത്തും അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലുണ്ട് കേട്ടോ. പക്ഷേ അവിടെ റെഡാണ്, അവിടേക്ക് അങ്ങോട്ട് അലോഡില്ല. മലയുടെ ചോട്ടിൽ വന്ന് അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇവിടെ ഈ സ്ഥലത്തിന് പേരാണ് കേട്ടോ കുട്രാളം പറയും. കുട്രാളം കേട്ടിട്ടുണ്ടോ? അവിടെ തന്നെ കേട്ടോ. അപ്പോൾ അതാ കുറേ കുരങ്ങന്മാരെയും കുറച്ച് വെള്ളം കണ്ട് ഞങ്ങൾ പോവുകയാണ്. കുറേ ആൾക്കാർ വന്ന് കുറേ മണിക്കൂറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോവും കേട്ടോ. ഞങ്ങളും അങ്ങനെ പോവുകയാണ്.
ഞാനും ഉണ്ട് എന്റെ.
എന്റെ
ചോദിച്ചത് നനഞ്ഞു.
ട്രൗസർ തന്നെയാ, വണ്ടിയിൽ കയറ്. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം കണ്ട് ഞങ്ങൾ അങ്ങനെ പോവാണ്. എന്തെന്ന് വിചാരിച്ചാൽ ഇനിയും വരും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള വഴിയും കാര്യങ്ങളും ഉള്ളിൽ പോണതും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരട്ടെ ഇൻഷാ അള്ളാ. ഞാൻ കണ്ടേ അടങ്ങും. നമ്മൾ ഒരു കാര്യം വിചാരിച്ചാൽ അതിൽ നിന്ന് ഒരിക്കലും പിന്മാറാൻ പാടില്ല. ഞാൻ എന്തായാലും ഈ ഒരു സംഭവം കണ്ടേ തീരും കേട്ടോ. ഇനിയും പോകും കേട്ടോ, വെയിറ്റ് ആൻഡ് സീ. അപ്പം അങ്ങനെ ഞങ്ങൾ വഴിയോരത്തുനിന്ന് ഒരു കമ്പങ്കൂൾ കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഒരു ലൈമും കുടിച്ച് അങ്ങനെ ഞങ്ങൾ ആ കമ്പങ്കൂള പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. ആ കമ്പങ്കൂള എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേക നല്ല വിറ്റമിൻസൊക്കെ ഉള്ള ഒരു ഐറ്റംസാണ്. അതൊരു ചെമ്പ് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യം കിട്ടും കേട്ടോ. അതാണ് ഈ ഒരു തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത. അവർക്ക് ഭയങ്കര ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.